നിത്യ സ്നേഹമായ ദൈവത്തിൻ്റെ മഹനീയ തിരുനാമത്തിനായി എന്നും എന്നേക്കും സ്തുതി. ആമീൻ. ഞാൻ ശാബത്ത് ആചരിച്ചിട്ട് ദൈവത്തിന് എന്ത് ലഭിക്കാനാണ്? ഒരു ശാബത്തിനെക്കുറിച്ച് ഒരു രണ്ട് കതിര് പറിച്ച് തിന്നു എന്നതിനെക്കുറിച്ച് ഇത്രമാത്രം ആവലാതിപ്പെടേണ്ടതുണ്ടോ? മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനൊരു സംശയം ന്യായമാണ്. എന്താണ് കാരണം? ഒരു ശാബത്ത് ദിവസമാണ്. യേശുവും ശിഷ്യന്മാരും വയൽ വരമ്പിലൂടെ നടന്നു പോവുകയാണ്. ശിഷ്യന്മാർക്ക് വിശന്നു. അവരെ കൈനീട്ടി രണ്ട് ഭാഗത്തുമുള്ള ആ ഗോതമ്പ് വിളഞ്ഞു കിടക്കുന്ന ഗോതമ്പ് വയലുകളിൽ നിന്ന് കതിരൂരിയെടുത്ത് ഇങ്ങനെ തിരുമി ഉമിയൊക്കെ കളഞ്ഞ് തിന്നുകൊണ്ടിരുന്നു. അപ്പോൾ അവരുടെ കൂടെ പരീശന്മാരുണ്ടായിരുന്നു. ആ പരീശന്മാർ ചോദിച്ചു, ശാബത്തിൽ വിഹിതമല്ലാത്തത് ചെയ്യുന്നത് ന്യായമാണോ? ഞാൻ ആദ്യം ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകണം. ഒന്ന്, ശാബത്ത് എന്ന് വെച്ചാൽ എന്താണ്? എന്തിനാണ് ശാബത്ത്? അത് ഏറ്റവും കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായത്തിലാണ്. എന്താണ് ആവർത്തന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്? നീയും നിന്റെ വേലക്കാരനും നിന്റെ വേലക്കാരിയും നിന്റെ കാളയും നിന്റെ കഴുതയും പടിൽവാതിൽക്കൽക്കകത്തുള്ള പരദേശിയും യാതൊരു ജോലിയും ചെയ്യരുത്. അതെന്താ അങ്ങനെ? രണ്ട് കാര്യങ്ങൾ ദൈവം അവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്താണ് രണ്ട് കാര്യങ്ങൾ? ഒന്ന്, അതിൻ്റെ നേരിട്ടുള്ള കാരണം പറയുകയാണ്, നീ നിന്റെ വേലക്കാരനും നിന്റെ വേലക്കാരിയും നിന്നെപ്പോലെ സ്വസ്ഥമായിരിക്കേണ്ടതിന് തന്നെ. എന്തിനാ ശാബത്താചരിക്കുന്നത്? നിന്റെ വേലക്കാരനും നിന്റെ വേലക്കാരിയും നിന്നെപ്പോലെ സ്വസ്ഥമായി വിശ്രമിക്കേണ്ടതിന് തന്നെ. വിശ്രമം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതില്ലെങ്കിൽ മനുഷ്യജീവിതം വളരെ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ടാണ് ദൈവം അത് പറഞ്ഞത്. ഇനി ഈ കാളയും കഴുതയോ, കാളയെയും കഴുതയോ അഴിച്ചു കൊണ്ടുപോവുകയോ തീറ്റ കൊടുക്കുകയോ മറ്റു കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യേണ്ടി വന്നാൽ അത് വേലക്കാരൻ്റെയും വേലക്കാരുടെയും ചുമതലയാകും. അവരധ്വാനത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കാൻ അവർക്ക് പറ്റില്ല. ഒഴിഞ്ഞിരിക്കണം, വിശ്രമിക്കണം.
ഇനി എന്തുകൊണ്ട്, എന്താണ് അതിൻ്റെ പിന്നിലുള്ള ധാർമ്മിക നിയമം? ദൈവം പറഞ്ഞു, നീ മിസ്രയീമിൽ അടിമയായിരുന്നു, അവിടെ നിന്ന് നിന്നെ ഞാൻ നീട്ടിയ ഭുജം കൊണ്ടും ബലമുള്ള കൈകൊണ്ടും വിടുവിച്ചു. അതുകൊണ്ട് നീ സ്വന്തമായൊരു രാജ്യമുണ്ടായി അവിടെ എത്തുമ്പോൾ നീ എന്ത് ചെയ്യണം? നിനക്ക് പ്രയാസമുണ്ടായപ്പോൾ വിശ്രമമില്ലാതെ നീ അധ്വാനിച്ച് അടിമത്വത്തിൽ ഞരങ്ങിയപ്പോൾ ഞാൻ നിന്നെ രക്ഷിച്ചു. എന്നാൽ നിനക്ക് ദേശമുണ്ടാകുമ്പോൾ നീ മൂലം വേറൊരു മനുഷ്യൻ, വേറെ കുറേ മനുഷ്യർ വിശ്രമമില്ലാതെ കഷ്ടപ്പെടാനിടയാകരുത്. ഞാൻ നിനക്ക് വിശ്രമം തന്നു, നീ അവർക്ക് വിശ്രമം കൊടുക്കണം. ഞാൻ നിനക്ക് എന്തു തന്നു അത് നീ മറ്റുള്ളവർക്ക് കൊടുക്കണം. ന്യായമായ കൽപ്പനയാണ്, അതിലധികം പറ്റൊന്നുമില്ല. അപ്പോ ശാബത്ത് ശുദ്ധമായി തന്നെ ആചരിക്കണം. ഇവിടെ ശിഷ്യന്മാരെന്താ ചെയ്യുന്നത്? വയലിലൂടെ കടന്നു പോകുകയാണ്. അപ്പം ഇങ്ങനെ കൈകൾ നീട്ടി രണ്ട് ഭാഗത്തു നിന്നും അവരെ കതിര് പറിച്ചെടുത്ത് തിന്നുകയാണ്. അവ ഇസ്രായേലിനൊരു നിയമമുണ്ട്. ഇസ്രായേലിൻ്റെ ന്യായപ്രമാണത്തിനൊരു കാതലുണ്ട്. എന്താണെന്നറിയാമോ? അവിടെ ഉണ്ടാകുന്നതെല്ലാം അത് അതിൽ എല്ലാവർക്കും ഓരോഹരിയുണ്ട്. ഒരുത്തൻ കൃഷി ചെയ്തു, അതാ കൃഷിക്കാരന് മാത്രമുള്ളതല്ല, ഒരു കുഞ്ഞോഹരി കുറച്ച് പേർക്ക് പ്രത്യേകമായി വെച്ചിട്ടുണ്ട്. അനാഥൻ, വിധവ, ദരിദ്രൻ, പരദേശി. അനാഥൻ, വിധവ, ദരിദ്രൻ, പരദേശി, ഇത്രയും പേർക്ക് ഓഹരിയുണ്ട്. അപ്പോ ഒരാളിപ്പോ കൃഷി ചെയ്തു, കൃഷി ചെയ്യുമ്പോൾ വരമ്പ് ചേർത്ത് കൊയ്യാൻ പാടില്ല. അത് അനാഥനും വിധവയ്ക്കും ദരിദ്രനും പരദേശിക്കുമുള്ളതാണ്. കൊയ്തുകൊണ്ടിരിക്കുമ്പോൾ കയ്യിൽ നിന്ന് കുറച്ച് ഗോതമ്പ് കതിരുകൾ താഴെ പോയി, അതെടുക്കാൻ പാടില്ല. അത് അനാഥനും വിധവയ്ക്കും ദരിദ്രനും പരദേശിക്കുമുള്ളതാണ്. ശാബത്ത് വർഷത്തിൽ മുന്തിരി താനേ വിളയും, അത്തിപ്പഴത്തിൽ താനേ ഉണ്ടാകും. അതൊന്നും ഉടമസ്ഥന് പറിക്കാൻ പാടില്ല. അനാഥനും വിധവയ്ക്കും ദരിദ്രനും പരദേശിക്കുമുള്ളതാണ്. ദൈവത്തിൻ്റെ ന്യായപ്രമാണം എല്ലായ്പ്പോഴും സമൂഹത്തിലെ ദരിദ്രരെ, തളർന്നവരെ, മാറ്റി നിർത്തപ്പെട്ടവരെ, ഒഴിവാക്കപ്പെട്ടവരെ എല്ലാം ചേർത്ത് പിടിക്കുന്നതാണ്. അതുപോലൊരു നിയമം ഈ കതിറിനെ സംബന്ധിച്ചുണ്ട്. വയലിലൂടെ നടന്നു പോകുമ്പോൾ വിശന്നിരിക്കുന്ന മനുഷ്യന്, അവൻ അനാഥനോ ദരിദ്രനോ ആകണമെന്നില്ല, വിശക്കുന്ന മനുഷ്യന് കൈ നീട്ടി രണ്ട് ഭാഗത്തുമുള്ള കതിരുകൾ പറിച്ചെടുക്കാം.
കൈനീട്ടി രണ്ട് ഭാഗത്ത് ആ വയലിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, വരമ്പിൽ നിന്നുകൊണ്ട് പറിക്കണം. വയലിലേക്ക് ഇറങ്ങി പറിക്കാൻ അനുവാദം കൊടുത്താൽ അതിൻ്റെ ഉടമസ്ഥനൊന്നും കിട്ടാനുണ്ടാവില്ല. അത് തൊട്ടു പോകരുത് എന്ന് പറഞ്ഞാൽ നടന്നു പോകുന്ന വഴിപോക്കന് വിശന്നാൽ അവരൊന്നും കിട്ടില്ല. അതുകൊണ്ടൊരു ബാലൻസ് നിർത്തി വരമ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങരുത്, വയലിലേക്ക് ഇറങ്ങരുത്. എന്നാൽ വരമ്പിനോട് ചേർന്നുള്ളത് വഴിയാത്രക്കാരന് വിശക്കുന്നവനെടുക്കാം. ഇല്ലാതെ അവിടെ ഉണ്ടെങ്കിൽ അത് കൊയ്യുന്ന സമയത്ത് അനാഥനോ വിധവയ്ക്കോ ദരിദ്രനോ പരദേശിക്കോ എടുക്കാം. ഇവിടെ യേശു ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നൊരു വാക്യമുണ്ട്, ശാബത്ത് മനുഷ്യന് വേണ്ടിയിട്ടാണ്. അത് ഞാൻ ആദ്യം പറഞ്ഞ ഭാഗത്തിൽ നിന്ന് മനസ്സിലായി. എന്താണത്? നമ്മൾ ശാബത്ത് ആചരിക്കുന്നത് ദൈവത്തിന് എന്തെങ്കിലും ലാഭമുണ്ടാക്കാനല്ല. പിന്നെ എന്തിനാണ് അത്? നീയും നിന്റെ വേലക്കാരനും നിന്റെ വേലക്കാരിക്കും നിനക്കുള്ളതൊക്കെയും സ്വസ്ഥമായിരിക്കേണ്ടതിന് തന്നെ. ദൈവത്തിനൊന്നും കിട്ടാനൊന്നുമില്ല നമ്മൾ വെറുതെ ഇരുന്നിട്ട്, നമ്മൾ വിശ്രമിച്ചിട്ട്. പക്ഷേ ഇന്നത്തെ പോലെയല്ലോ അന്ന്. പന്ത്രണ്ട് മണിക്കൂർ അധ്വാനിക്കുന്ന ദിവസങ്ങൾ വിശ്രമമെന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അത് ശാബത്ത് നിവർത്തിച്ചേ മതിയാകും. ശാബത്ത് ദിവസം ജോലി ഒന്നും ചെയ്യാൻ പാടില്ല. ഇനി എന്താ എൻ്റെ ഗുണം? എന്തിനാ സ്വസ്ഥമായിരിക്കുന്നത്? ശരീരത്തിൻ്റെ സ്വസ്ഥതയോടൊപ്പം തന്നെ പ്രധാനമാണ് മനസ്സിൻ്റെ സ്വസ്ഥതയും. എവിടെയാണ് നമുക്ക് ആ മനസ്സിന് സ്വസ്ഥത കിട്ടുക? അത് ദൈവത്തിൻ്റെ മുൻപാകെ ഇരിക്കുമ്പോഴാണ്. സകല ശാരീരിക അധ്വാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ, സകല മനോവ്യാകുലതകളിൽ നിന്നും ഒഴിഞ്ഞ ദൈവത്തിൻ്റെ തിരുമുൻപാകെ ഇരിക്കുമ്പോഴാണ് നമുക്ക് സ്വസ്ഥത കിട്ടുക. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞ എന്താ? ശാബത്ത് ലംഘിക്കരുത്, കൃത്യമായി ശാബത്ത് ആചരിക്കണം. ശരീരത്തിൻ്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടി ജോലികളെല്ലാം ഒഴിവാക്കണം. മനസ്സിൻ്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ തിരുമുൻപാകെ ശാന്തമായ മനസ്സോടെ ഇരിക്കണം. ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് കേൾക്കണം. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവരെ ശാബത്തിൽ നിന്ന് കഴിഞ്ഞ ഒരുപക്ഷെ ദൈവാലയം തിരിച്ചു വരികയായിരുന്നിരിക്കും, തങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോവുകയായിരുന്നിരിക്കണം. ആ ഉച്ച സമയമായപ്പോഴായിരിക്കും അവർക്ക് വിശന്നത്. ആ വിശന്നപ്പോൾ അവർ കതിർ പറിച്ചു. അത് അനുവദിക്കപ്പെട്ടുള്ള കാര്യമാണ്. പിന്നെ എന്താണ് കുഴപ്പം? കതിർ പറിക്കുക എന്നുള്ളതൊരു ജോലിയാണ്. ആ ജോലി ചെയ്തു എന്നുള്ളതാണ് കുറ്റം.
അതാ യേശു ചോദിച്ചത്, യേശുവിനോട് ചോദിച്ചത്, നിന്റെ ശിഷ്യന്മാർ ശാബത്ത് ലംഘിക്കുന്നു. അപ്പോഴാ യേശു പറഞ്ഞത്, എടാ മക്കളെ, ശാബത്തുണ്ടാക്കിയിരിക്കുന്നത് മനുഷ്യന് വേണ്ടിയിട്ടാണ്. ശാബത്ത് നന്മയുടെ ദിവസമാണ്. ശാബത്ത് മനുഷ്യത്വത്തിൻ്റെ ദിവസമാണ്. യേശു ക്രിസ്തുവിൻ്റെ മുഖം മനുഷ്യത്വത്തിൻ്റെ മുഖമാണ്. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, യേശു ക്രിസ്തുവിൻ്റെ മുഖമെന്ന് പറയുന്നത് മനുഷ്യത്വത്തിൻ്റെ മുഖമാണ്. യേശു ക്രിസ്തു പലപ്പോഴും ശാബത്ത് ലംഘിക്കുന്നുണ്ട്. മനുഷ്യത്വം പ്രവർത്തിക്കേണ്ടിടത്തെല്ലാം കൈവരേണ്ട മനുഷ്യനാണെങ്കിലും കൂനിയായ സ്ത്രീയാണെങ്കിലും കരുണ കാണിക്കേണ്ടിടത്ത്, മനുഷ്യത്വം കാണിക്കേണ്ടിടത്ത് യേശുക്രിസ്തു മനുഷ്യത്വം തന്നെ കാണിക്കുന്നു. നിയമങ്ങളായിരുന്നില്ല അവന് വലുത്, മനുഷ്യത്വമായിരുന്നു. അപ്പോൾ യേശുവിൻ്റെ മുഖം മനുഷ്യത്വത്തിൻ്റേതാണെങ്കിൽ ക്രിസ്തീയതയുടെയും ക്രിസ്ത്യാനിയുടെയും മുഖം എന്തായിരിക്കണം? അത് മനുഷ്യത്വത്തിൻ്റെ മുഖമായിരിക്കണം. ദൈവാലയത്തിൻ്റെ നൂറ്റി അൻപതടി ഉയരമുള്ള ഗോപുരങ്ങളല്ല ക്രിസ്തീയതയുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. അങ്ങുയരെ ആകാശത്തോളം ഉയരത്തിൽ മിന്നിത്തിളങ്ങുന്ന നിറമുള്ള കുരിശുകളല്ല, വൈദ്യുത അലങ്കാരമുള്ള കുരിശുകളല്ല യേശു ക്രിസ്തുവിൻ്റെ മുഖം. യേശു ക്രിസ്തുവിൻ്റെ മുഖം അത് വൃദ്ധമന്ദിരങ്ങളാണ്, അത് അനാഥാലയങ്ങളാണ്, അത് ആശുപത്രികളാണ്, അത് സ്കൂളുകളാണ്, അത് അനാഥരെയും ദരിദ്രരെയും പീഡിപ്പിക്കപ്പെടുന്നവരെയും പരദേശികളെയും സംരക്ഷിക്കുന്ന സ്ഥലങ്ങളാണ്. അത് കനിവിൻ്റെ കൈകളാണ്. അത് തന്നെയാണ് ക്രിസ്ത്യാനിയുടെ അടയാളം. തുറന്ന കനിവിൻ്റെ കൈകളാണ് ക്രിസ്ത്യാനിയുടെ അടയാളം. മനുഷ്യത്വത്തിൻ്റെ മുഖമാണ് ക്രിസ്ത്യാനിയുടെ അടയാളം. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി.